നടി അനുശ്രീയുടെ അച്ഛന്റെ കാർ മോഷ്ടിച്ച കേസിൽ പിടിയിലായ പ്രതിയെ പോലീസ് പിടികൂടിയത് പഴുതടച്ച അന്വേഷണത്തിലൂടെ. തുടർ അന്വേഷണത്തിനായി ഇയാളെ കൊട്ടാരക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇഞ്ചക്കാട്ടെ സെക്കൻഡ് ഹാൻഡ് കാർ ഷോറൂമിൽ നിന്നാണ് അനുശ്രീയുടെ അച്ഛന്റെ കാർ പ്രതിയായ പ്രബിൻ മോഷ്ടിച്ചത്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ പ്രബിൻ സംസ്ഥാനത്തുടനീളം സമാനമായ മോഷണം നടത്തിയിട്ടുണ്ടെന്നാണ് നിഗമനം. വർക്ക്ഷോപ്പിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇളക്കിയെടുത്ത് മോഷ്ടിച്ച കാറിൽ ഘടിപ്പിച്ചു. ഈ കാറിലെ യാത്രക്കിടയിൽ വെള്ളറടയിലെയും പത്തനംതിട്ട പെരിനാട്ടെയും റബ്ബർ ഷീറ്റ് കടകൾ കുത്തി തുറന്ന് 900 കിലോ ഷീറ്റും പണവും കവർന്നു. മോഷ്ടിച്ച റബ്ബർ ഷീറ്റ് പൊൻകുന്നത്തെ കടയിൽ വിറ്റു. സംഭവത്തിന് ശേഷം പ്രബിൻ കോഴിക്കോട്ടേക്ക് യാത്ര നടത്തവേ പാലായ്ക്ക് സമീപം മറ്റൊരു വാഹനവുമായി കാർ കൂട്ടിയിടിച്ചു. ഇതോടെ കാർ വഴിയിൽ ഉപേക്ഷിച്ച് ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് പോയി. തിരുവനന്തപുരത്ത് നിന്ന് ബൈക്കിൽ കോഴിക്കോട്ടേക്ക് പോകും വഴി കൊട്ടാരക്കരയിൽ വെച്ച് പ്രതിയെ പോലീസുകാർ പിടികൂടി. അന്വേഷണത്തിൽ പ്രതി ഉപേക്ഷിച്ച കാറും പോലീസ് കണ്ടെത്തി. റിമാൻഡിലായ പ്രബിനെ കൊട്ടാരക്കര പോലീസ് 3 ദിവസത്തേക്കാണ് കസ്റ്റഡിയിലെടുത്തത്. മോഷ്ടിച്ച വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് മാറ്റി വ്യാപാര സ്ഥാപനങ്ങളിൽ കവർച്ച നടത്തുന്നതാണ് പ്രതിയുടെ രീതി. ഇയാൾ തിരുവനന്തപുരത്തും പാലക്കാട്ടും കാസർകോട്ടും നടത്തിയ മോഷണങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇഞ്ചക്കാട്ടെ സെക്കൻഡ് ഹാൻഡ് കാർ ഷോറൂമിൽ നിന്നാണ് അനുശ്രീയുടെ പിതാവിന്റെ കാർ പ്രബിൻ മോഷ്ടിച്ചത്. ഓഗസ്റ്റിൽ നെടുമങ്ങാട് നിന്ന് കാർ മോഷ്ടിച്ച നിരവധി കവർച്ച നടത്തിയിട്ടുണ്ടെന്നും കണ്ടെത്തി. വാഹനമോഷണം പ്രബിന്റെ സ്ഥിരം പരിപാടിയാണെന്നും റോഡരികിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്ന് ഇയാൾ ഇന്ധനം മോഷ്ടിക്കാറുണ്ടെന്നും പോലീസ് പറയുന്നു. പകൽ മോട്ടോർ സൈക്കിളിൽ കറങ്ങി നടന്ന ശേഷം മോഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തും. മോഷ്ടിച്ച ശേഷം കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റുന്നതും പതിവായിരുന്നു. പ്രബിനെ കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പ്രബിന് കാറിനെക്കുറിച്ച് നല്ല സാങ്കേതിക അറിവുണ്ട്. വാഹനമോഷണം ഒരു ലഹരിയായി കരുതുന്ന പ്രബിൻ ഓൺലൈൻ വഴിയാണ് മോഷ്ടിക്കാൻ വാഹനങ്ങൾ കണ്ടെത്തുന്നത്. ചോദ്യം ചെയ്യലിലാണ് 29-കാരനായ പ്രതി നാളുകളായി നടത്തുന്ന വാഹനമോഷണ രീതികളെക്കുറിച്ച് നിർണായക വിവരങ്ങൾ പോലീസിനോട് പങ്കുവച്ചത്. മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ CCTV ക്യാമറകൾ നേരത്തെ തന്നെ കണ്ടെത്തി നശിപ്പിക്കും. ഇവയുടെ ഹാർഡ് ഡിസ്കുകൾ തോട്ടിലോ പുഴയിലോ എറിഞ്ഞു കളയും. വാഹനം മോഷ്ടിക്കുന്നതിന് മുൻപ് മറ്റേതെങ്കിലും വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മോഷ്ടിച്ചു വയ്ക്കും. വർക്ക്ഷോപ്പുകളുടെ പരിസരങ്ങളിൽ നിന്നാണ് നമ്പർ പ്ലേറ്റുകളുടെ മോഷണം നടത്തുന്നത്. പിന്നീട് വാഹനം മോഷ്ടിച്ച ശേഷം നമ്പർ പ്ലേറ്റ് മാറ്റും. തുടർന്ന് ഈ വാഹനവുമായി പെട്ടെന്ന് തന്നെ മറ്റു ജില്ലകളിലേക്ക് കടക്കും. ഇതിനിടയിൽ മോഷ്ടിച്ച വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാനായി പമ്പുകൾ ഉപയോഗിക്കാറില്ല. വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് ഇന്ധനം ഊറ്റിയെടുത്ത് ഉപയോഗിക്കും. മോഷ്ടിച്ച വാഹനവുമായി കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നതാണ് അടുത്ത പടി. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മോഷണം നടത്തി ആ വസ്തുക്കൾ മറ്റിടങ്ങളിൽ കൊണ്ടുപോയി വിറ്റാണ് ഇയാൾ പണം സമ്പാദിക്കുന്നത്. അനുശ്രീയുടെ കാർ മോഷ്ടിച്ച ശേഷവും ഇതേ രീതിയാണ് പ്രബിൻ പിന്തുടർന്നത്. 2023 കാർ മോഷണ കേസിൽ പിടിയിലായ പ്രബിൻ കഴിഞ്ഞ ജൂലൈയിലായിരുന്നു പുറത്തിറങ്ങിയത്. കുറച്ചു നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം ഇയാൾ വീണ്ടും മോഷണത്തിലേക്ക് തിരിയുകയായിരുന്നു.